ഹലോ ഗൈസ്, നിങ്ങൾ Kinnaur എന്ന സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? രാബുലാനെ എന്ന ആചാരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഹിമാലയൻ മലനിരകളുടെ താഴ്വരകളിൽ പ്രകൃതിയുടെ ശാന്തതയിൽ ആഴത്തിൽ ഒളിപ്പിച്ചു വച്ച Kinnaur എന്ന വിദൂര ജില്ല ഒരു മഞ്ഞുകാല വിസ്മയമാണ്. തണുപ്പ് കനക്കുമ്പോൾ ഇവിടം ശാന്തമായ ഒരു ഹിമരാജ്യമായി രൂപാന്തരപ്പെടുന്നു. താഴ്വരകളിലൂടെ വീശിയടിക്കുന്ന ശീതക്കാറ്റും ഗ്രാമങ്ങളെ മൂടുന്ന അഗാധമായ നിശബ്ദതയും ഈ പ്രദേശത്തിന്റെ മുഖമുദ്രയാണ്. എന്നാൽ ഈ മൗനം ഒഴിഞ്ഞതല്ല, മറിച്ച് ഒരുതരം സംരക്ഷണത്താൽ പൊതിഞ്ഞതാണെന്നാണ് നൂറ്റാണ്ടുകളായി കിന്നൗറിലെ ജനത വിശ്വസിക്കുന്നത്. പുരാതന കിന്നൗറി ഐതിഹ്യങ്ങളനുസരിച്ച് അതിശൈത്യം പിടിമുറുകുമ്പോൾ സ്വർഗീയ കന്യകമാരായ സൗനികൾ തങ്ങളുടെ വാസസ്ഥലങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വരും. സൂര്യന്റെ ഊഷ്മളത മടങ്ങിയെത്തുന്നതുവരെ ഈ ദിവ്യശക്തികൾ തങ്ങളുടെ കാവൽ ദൗത്യം തുടരുന്നു. നാടിനും അവിടുത്തെ കന്നുകാലികൾക്കും മനുഷ്യർക്കും അവർ സംരക്ഷണം നൽകുന്നു. ഈ സ്വർഗീയ രക്ഷാധികാരികളെ ആദരിക്കുന്നതിനായി പ്രദേശവാസികൾ പാരമ്പര്യമായി ആഘോഷിച്ചു വരുന്ന ഒരു നിഗൂഢ ഉത്സവമാണ് രാവുലാനെ. ഹിമാചൽ പ്രദേശിലെ ശീതകാല ആചാരങ്ങളിൽ ഏറ്റവും കൗതുകമുണർത്തുന്ന ഒന്നാണിത്. ഈ ആചാരപരമായ ആഘോഷം ആരംഭിക്കുന്നത് ഒരു പ്രത്യേക പ്രതീകാത്മക ചടങ്ങോടുകൂടിയാണ്. രണ്ട് പുരുഷന്മാർ ആത്മീയമായി ഒരുമിക്കുന്നു. ഈ ചടങ്ങിൽ ഒരാൾ വരന്റെ സ്ഥാനമായ രാവുലനാകുന്നു, മറ്റേയാൾ വധുവിന്റെ സ്ഥാനമായ രാവുലാനയും. ഇത് സാധാരണ ജീവിതത്തിലെ വിവാഹമല്ല, മറിച്ച് ഭൂമിക്കും ആകാശത്തിനും ഇടയിൽ ഒരു പാലം പണിയുന്ന ആത്മീയ അനുഷ്ഠാനമാണ്. രാബുലാനെ ഉത്സവത്തിലെ പങ്കാളികളെ വേറിട്ട് നിർത്തുന്നത് അവരുടെ വേഷപ്പകർച്ച തന്നെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ മുഖവും ശരീരവും കൈകളും പൂർണ്ണമായും മറയ്ക്കും. പരമ്പരാഗത കിന്നൗറി കമ്പിളികൾ, ഭാരമുള്ള ഷാളുകൾ, കൊത്തുപണികളുള്ള ആഭരണങ്ങൾ, അലങ്കരിച്ച ശിരോവസ്ത്രങ്ങൾ എന്നിവ ഉപയോഗിച്ച് തല മുതൽ കാൽ വരെ അവരെ പൊതിയുന്നു. ഇത് കേവലം വസ്ത്രധാരണമല്ല, മറിച്ച് തുളച്ചുകയറുന്ന തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള കവചവും മനുഷ്യ സ്വത്വത്തെ ദിവ്യത്വത്തിൽ നിന്ന് വേർതിരിക്കുന്ന മുഖംമൂടിയുമാണ്. ഈ വേഷപ്പകർച്ച വ്യക്തികളുടെ സ്വത്വം മറച്ചുകളയുകയും തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഭൗതിക ലോകത്തിനും ആത്മീയ ലോകത്തിനും ഇടയിലുള്ള ഒരു പ്രതിനിധിയായി മാറ്റുകയും ചെയ്യുന്നു. ദിവ്യവേഷമണിഞ്ഞ രാവുലനെയും രാവുലാനിയെയും തുടർന്ന് Kinnaur സമൂഹത്തിന്റെ ആത്മീയ കേന്ദ്രമായ പുരാതന നാഗിർ നാരായൺ ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നു. അവിടെ വെച്ച് ഈ ജോഡി സാവധാനത്തിലുള്ള ധ്യാനാത്മകമായ ഒരു നൃത്തം അവതരിപ്പിക്കും. ഈ നൃത്തത്തിൽ ആവേശകരമായ ചുവടുകളോ ആഘോഷത്തിന്റെ ലക്ഷണങ്ങളോ കാണില്ല. പകരം ഓരോ ചലനവും പ്രാർത്ഥനാപൂർണമാണ്. ഈ ആചാരം ലോകങ്ങൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന ഒരു പാത തുറക്കുമെന്നും തങ്ങളുടെ സ്വർഗീയ കാവൽക്കാരിൽ നിന്ന് അനുഗ്രഹങ്ങളും സംരക്ഷണവും ബന്ധവും ലഭിക്കുമെന്നും ഗ്രാമീണർ ഉറച്ചു വിശ്വസിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരങ്ങളിലൊന്ന് നിലനിൽക്കുന്ന ഇടമാണ് Kinnaur. തലമുറകളായി കഠിനമായ കാലാവസ്ഥയെയും ഒറ്റപ്പെടലിനെയും ചരിത്രപരമായ വെല്ലുവിളികളെയും അതിജീവിച്ച ഈ സമൂഹത്തിന്റെ പാരമ്പര്യങ്ങൾ ആധുനിക ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് അകന്ന് ഇപ്പോഴും തനിമയോടെ നിലനിൽക്കുന്നു.
ഈ ഉത്സവത്തിൽ ഉച്ചഭാഷിണികളോ പ്ലാസ്റ്റിക് അലങ്കാരങ്ങളോ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള വാണിജ്യപരമായ പ്രകടനങ്ങളോ ഇല്ല. സംഗീതവും കമ്പിളി വസ്ത്രങ്ങളും നൃത്തവുമെല്ലാം വിശ്വാസത്തിലും കൃതജ്ഞതയിലും അടിയുറച്ച് കൈകൊണ്ട് ഉണ്ടാക്കിയവയാണ്. ആധുനികതയിലേക്ക് അതിവേഗം കുതിക്കുന്ന ഈ കാലഘട്ടത്തിൽ രാവുലാനെ പോലുള്ള ഉത്സവങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. പാരമ്പര്യങ്ങൾ നിലനിൽക്കുന്നത് അവയുടെ പഴക്കം കൊണ്ടല്ല, മറിച്ച് അവ ഇന്നും ജനങ്ങൾക്ക് അർത്ഥവത്തായ മൂല്യങ്ങൾ നൽകുന്നത് കൊണ്ടാണ്.